ഈ ചെടി ഒരു പ്ലാവെന്ന് പറയാൻ പറ്റില്ല, 2-2.5 അടി പൊക്കേ ഉള്ളൂ. Vietnam Early ഇനത്തിൽ പെട്ടതാണ്. അതിൽ നഴ്സറിയിൽ നിന്നൊരു ചെടിച്ചട്ടി കൊണ്ടുവന്നപ്പോൾ തന്നെ ഇതുപോലൊരു കുഞ്ഞു ചക്ക ഉണ്ടായിരുന്നു, കൊഴിഞ്ഞു പോയി. പിന്നെ ഒരെണ്ണമുണ്ടായി, അതും കൊഴിഞ്ഞു പോയി. പിന്നത്തെ കൊല്ലം വീണ്ടും ഒരെണ്ണമുണ്ടായി, അതും കൊഴിഞ്ഞു പോയി. പിന്നെ അതിൽ ഒരു ചെറിയ ചക്ക ഉണ്ടായി, പക്ഷേ വളരെ ചെറുതായതുകൊണ്ട് അത് ഉപയോഗിച്ചൊന്നുമില്ല. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കേടായിപ്പോയി. പിന്നെ ഇപ്പോൾ ഇതാ ഇത്, അതിലൊരു ചരട് കാണുന്നില്ലേ, ഒരു പ്ലാസ്റ്റിക് ചരട് അവിടെ കാണാം. അത് മുമ്പൊരിക്കൽ ഒരെണ്ണം ഉണ്ടായപ്പോൾ വെയിറ്റ് കൂടിയപ്പോൾ നിലത്ത് മുട്ടി വന്നപ്പോൾ ആ കമ്പ് പതുക്കെ പൊക്കി വെക്കാൻ വേണ്ടിയിട്ട് കെട്ടിക്കൊടുത്തതാണ്. അന്ന് ഈ ചെടിക്ക് ആകപ്പാടെ ഏകദേശം ആ പ്ലാസ്റ്റിക് ചരടിൻ്റെ അത്രയൊക്കെ തന്നെ വണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടെ വണ്ണായി, ബലമൊക്കെ ആയി. അപ്പോൾ ഒരു ചെറിയ ചക്കൊക്കെ ഉണ്ടായാൽ താങ്ങാനുള്ള കപ്പാസിറ്റി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കപ്പാസിറ്റി ആവണ വരെ എങ്ങനെയാവുമായിരിക്കും, ഉണ്ടാവുന്നതൊക്കെ കുറച്ച് കഴിയുമ്പോൾ കൊഴിഞ്ഞു പോവും. പിന്നെ നല്ല കപ്പാസിറ്റി ആവുമ്പോൾ കുറച്ച് വലുതായിട്ടുണ്ടാവുമായിരിക്കും.